ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ വർബ ബാങ്കിൻ്റെ SiDi account ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ചില സമയത്ത് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മളിവിടെ ബയോമെട്രിക് ഫിംഗർ പ്രിൻറ്റ് വെച്ചിട്ട് നമ്മളിവിടെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ പാസ്വേഡ് expired എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ചില സമയത്ത് ഇൻവാലിഡ് ലോഗിൻ എന്നും പറഞ്ഞിട്ടും വരാറുണ്ട്. നമ്മൾ രണ്ടോ മൂന്നോ മാസമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ പാസ്വേഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ? ചിലപ്പോൾ നമുക്ക് പാസ്വേഡ് ഓർമ്മ ഉണ്ടായിരിക്കില്ല എന്താണ് പാസ്വേഡ് കൊടുത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സെക്യൂരിറ്റി ഫീച്ചറാണിത്. രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ പാസ്വേഡ് മാറ്റി കൊടുക്കുക എന്നുള്ളത്. ഇപ്പോൾ ബാങ്കിങ് പരമായി ബന്ധപ്പെട്ട പല ആപ്ലിക്കേഷനിലും ഇത്തരത്തിൽ വരാറുണ്ട്. മാക്സിമം 6 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിൽ യൂസ് ചെയ്യുന്ന പാസ്വേഡ് നമുക്ക് മാറ്റി കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, നേരെ താഴെ പോവുക, സൈനിങ് യൂസിങ് ക്രെഡൻഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന ആ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കും. അപ്പോൾ അതിന് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാം. അപ്പോൾ നമ്മൾ ആൻസർ കൊടുത്താൽ വീണ്ടും ഒരു എക്സ്ട്രാ ക്വസ്റ്റ്യനും കൂടി ചോദിക്കും നമ്മളോട്, അതും നമ്മൾ ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കവിടെ പാസ്വേഡ് അടിക്കാനുള്ള ഓപ്ഷനാണ് നമുക്ക് വരിക. പക്ഷേ നമുക്ക് പാസ്വേഡ് അറിയുന്നുണ്ടെങ്കിൽ പോലും എത്ര പാസ്വേഡ് അടിച്ചാലും അത് ശരിയാവില്ല. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യുക, ഫൊർഗോട്ട് പാസ്വേഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളുടെ 10 അക്ക SiDi account അടിച്ചു കൊടുക്കുക. അതിനുശേഷം സിവിൽ ID number അടിച്ചു കൊടുക്കുക. അതിനുശേഷം മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ നമ്മളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ നമുക്കിവിടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡാണ് കൊടുക്കേണ്ടത്. അതായത് ഒരു ക്യാപിറ്റൽ ലെറ്റർ വേണം, ഒരു സ്മോൾ ലെറ്റർ വേണം, അക്കങ്ങൾ വേണം, ചിഹ്നങ്ങൾ വേണം. ഇതെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള 8 മുതൽ 20 വരെ ലെറ്റേഴ്സ് അല്ലെങ്കിൽ നമ്പേഴ്സുള്ള അക്കങ്ങളുള്ള ഒരു സ്ട്രോങ് പാസ്വേഡാണ് നമുക്കിവിടെ വേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആക്സെപ്റ്റ് ആവില്ല. നമ്മളെപ്പോഴും കൊടുക്കുമ്പോൾ പുതിയ പുതിയ പാസ്വേഡ് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് അക്ഷരം ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുന്നു. ശേഷം ഇവിടെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ കൊടുക്കുന്നു. അതിനുശേഷം അക്കങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ആ കൊടുത്ത അതേ പാസ്വേഡ് വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. സെയിം ആവാൻ തന്നെ ശ്രദ്ധിക്കുക. ശേഷം ഇവിടെ ചേഞ്ച് പാസ്വേഡ് എന്ന് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ലോഗിൻ ചെയ്യുക. അപ്പോൾ നമുക്കൊരു മെസ്സേജ് വരും, നമ്മളെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം നമ്മളിവിടെ ലോഗിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആപ്ലിക്കേഷൻ വീണ്ടും ലോഗിൻ ആവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പാസ്വേഡ് റീസെറ്റ് ചെയ്യുക. പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഞാൻ ഈ കാണിച്ചു തന്ന അതേ മെത്തേഡ് ട്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇതുമായി വേറെ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം.